എല്ലാവർക്കും നമസ്കാരം. ഓണമൊക്കെ എല്ലാവരും അടിച്ചുപൊളിച്ച് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് പതിനെട്ട് ദിവസങ്ങളിൽ നമുക്ക് ഫുൾ മൂണാണ്, അതിൻ്റെ കൂടെ Lunar എക്ലിപ്സ് ആണ് ഇൻ പൈസീസ്. അപ്പോൾ പൈസീസ് എന്ന് പറയുന്നത് നമ്മുടെ സോഡിയാക് സൈനിൻ്റെ ഏറ്റവും ലാസ്റ്റ് സൈനാണ്. അപ്പോൾ അതിന് ആ ഒരു വാട്ടർ സൈനാണ്, അല്ലെങ്കിൽ ഇമോഷൻസിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ full moon എന്ന് പറയുമ്പോൾ അവിടെ ആ ഒരു എനർജിക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നുണ്ട്. ഞാൻ എല്ലാ എനർജി പോർട്ടലിൻ്റെ വീഡിയോ പറയുമ്പോൾ നിങ്ങളൊന്ന് കേൾക്കുക, അതൊന്ന് അവെയറായിരിക്കുക എന്ന് മാത്രമേ പറയത്തുള്ളൂ. എങ്കിൽ ഇവിടെ ഒരു തിരുത്തുണ്ട്, നമ്മൾ ചെറിയ രീതിയിലൊന്ന് മൈൻഡ്ഫുൾ ആവേണ്ട സിറ്റുവേഷനാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ആയിട്ടുള്ള ഓരോ വ്യക്തികളും തരുന്ന ആ ഒരു സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും സജഷൻസിനും നല്ല ആ ഒരു മോട്ടിവേഷനും ഒക്കെ ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ full moon എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചന്ദ്രഭഗവാൻ ഇമോഷൻസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം വളരെ മനോഹരമായിട്ട് വളരെ പ്രകാശപൂരിതമായിട്ട് ഒക്കെ നിൽക്കുന്ന ഒരു സമയമാണ് full moon. അപ്പോൾ അതിനെ മറയ്ക്കുകയാണ് Lunar എക്ലിപ്സ്. അപ്പോൾ നല്ല ശോഭയോടുകൂടി നമ്മൾ ഒരുങ്ങി ഇറങ്ങി ഒരു ഫോട്ടോയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നമ്മളുടെ മുന്നിൽ വേറൊരാൾ കയറി നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മളെ കിട്ടാതാവുമ്പോൾ നമുക്ക് പറ്റുന്ന ആ ഒരു ചെറിയ സങ്കോചം ഉണ്ടല്ലോ എന്ന് പറയുന്നത് പോലെ നമ്മളുടെ പ്രപഞ്ചത്തിൽ ഇതുപോലത്തെ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഡെയിലി ലൈഫിൽ നമുക്കും ചെറിയ രീതിയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടായതുകൊണ്ട് നമ്മൾ നമ്മളുടെ ആക്ഷൻസിൽ അല്ലെങ്കിൽ നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ ഒന്ന് മൈൻഡ്ഫുൾ ആവുക. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇമോഷണൽ ക്ലാരിറ്റിയും അതിനൊരു റിലീസും നടത്തേണ്ട സമയമാണ്. അതായത് നമ്മളുടെ നമ്മളുടെ ലോ വൈബ്രേഷൻ എനർജിയിൽ നിന്ന് ഹൈ വൈബ്രേഷനിലേക്ക് ഒരു ഷിഫ്റ്റിംഗ് ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ആ ഒരു പെരുമാറ്റ രീതി അല്ലെങ്കിൽ മറ്റുള്ളതിനെ കാണുന്ന ആ ഒരു പെർസ്പെക്റ്റീവ്നെസ് അല്ലെങ്കിൽ മറ്റുള്ളവരെ സമീപിക്കുന്ന രീതിക്ക് ഒക്കെ ഒരു വ്യത്യാസം ഉണ്ടാവുമ്പോൾ മറ്റുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ സാധ്യതാ വാർത്തകൾ, സാഹചര്യങ്ങൾ, ആളുകൾ, സിറ്റുവേഷൻസ് ഒക്കെ നമ്മളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഒരു ലോ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കുമ്പോൾ ഇത് തമ്മിൽ എനർജിക്ക് ഒരു ക്ലാഷ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മളുടെ എനർജിക്ക് ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഹൈ വൈബ്രേഷനെ മറയ്ക്കുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ മുന്നിൽ വരാനുള്ള സാധ്യതയുണ്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു ദേഷ്യം അല്ലെങ്കിൽ ഒരു അസൂയ അല്ലെങ്കിൽ ഒരു കുശുമ്പ് അല്ലെങ്കിൽ എൻ്റെ എനർജി ഡ്രെയിനായി പോയല്ലോ എന്നുള്ള രീതിയിൽ മറ്റുള്ളവരോടുള്ള ദേഷ്യം അല്ലെങ്കിൽ നമുക്ക് മൊത്തത്തിലൊരു ഒരു ഡിസ്ട്രാക്റ്റീവ് മോഡ് അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ഈഗോ റൈസ് ചെയ്തുകൊണ്ട് എന്താണോ എനിക്ക് തന്നത് അതുപോലെ തിരിച്ച് എനിക്ക് പ്രവർത്തിക്കണം എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയൊക്കെ തോന്നാനുള്ള സാധ്യതയുണ്ടായതുകൊണ്ട് നമ്മൾ വളരെ കാമായിട്ട്, വളരെ പീസ്ഫുള്ളായിട്ട്, വളരെ ഗ്രൗണ്ടഡായിട്ട് ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുക. എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആളുകളെല്ലാം മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുകയും ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്യുന്നത് കൊണ്ട് വളരെ മൈൻഡ്ഫുള്ളായിട്ട് ആ ഒരു സിറ്റുവേഷനെ എല്ലാം ടാക്കിൾ ചെയ്യുക. എടുത്തു ചാടി ലോ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കുന്നവരെ പോലെ പെരുമാറാതെ നമ്മളൊന്ന് കാമായി ഒന്ന് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ഒന്ന് ചെയ്ത് ആ ഒരു ഫോക്കസിനെ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു അന്നേരത്തെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മളുടെ ഫോക്കസിനെ തന്നെ ഒന്ന് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് ആ ഒരു സിറ്റുവേഷനെ വളരെ പീസ്ഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷൻസ് വളരെ വൈൽഡ് ആവാനുള്ള ഒരു സാഹചര്യമുണ്ട് അല്ലെങ്കിൽ ഒരു സാധ്യതയുണ്ട്. അപ്പം നമുക്കറിയാം, ഒരു സിറ്റുവേഷൻ നമ്മളുടെ മുന്നിൽ വരുമ്പോൾ ഇമോഷൻസ് വളരെ ഹൈ ആകുമ്പോൾ നമുക്ക് ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ബുദ്ധി എന്ന് പറയുന്നത് ലോയിലേക്ക് പോകും. അപ്പോൾ അതിനെ നമ്മളെപ്പോഴും തിരിച്ച് അല്ലെങ്കിൽ നമ്മളതിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമോഷൻസിനെ ഹൈ ആക്കാതെ ലോ ആക്കിക്കൊണ്ട് ഇൻ്റലിജൻസിനെ ഹൈ ആക്കി വെക്കുക. എന്താണ് ആ സിറ്റുവേഷൻ എന്ന് നമ്മൾ ബുദ്ധിപരമായിട്ട് അല്ലെങ്കിൽ ലോജിക്കലായിട്ട് അതൊന്ന് കാണാനായിട്ട് നമ്മളെ ഒന്ന് അനുവദിക്കുക. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഓർക്കാപ്പുറത്ത് നമ്മൾ പോലും ചെയ്യാത്ത തെറ്റിന് ചിലപ്പോൾ നമുക്ക് ഇല്ലാത്ത വല്ലാത്ത വേദനകൾ ഒക്കെ തോന്നുമ്പോൾ ഒന്ന് പൊട്ടിക്കരയാനായിട്ട് തോന്നും. അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ദേഷ്യവും ഒക്കെ സപ്രസ് ചെയ്ത് വെക്കാനായിട്ടൊക്കെ നമുക്ക് തോന്നുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിനെയെല്ലാം നമ്മളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ സപ്രസ് ചെയ്ത് വെക്കാതെ അതിനെ റിലീസ് ചെയ്യുക. കരയണമെന്ന് തോന്നുന്നെങ്കിൽ നമ്മൾ കുറച്ച് നേരം കരയുക. അതല്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ താങ്ങാൻ പറ്റാത്ത വേദനകൾ വരുന്നെങ്കിൽ നമ്മളൊരു പേപ്പർ എടുത്ത് അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്ക് എടുത്ത് അത് മുഴുക്കെ നമ്മളുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങളെല്ലാം എഴുതുക. എന്നിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഈശ്വരനെ പോലെ കുടിയിരുത്തിയിരിക്കുന്ന ആ ശക്തിയിലേക്ക് നിങ്ങൾ സറണ്ടർ ചെയ്യുക. അവിടെ അതങ്ങ് അർപ്പിക്കുക. അങ്ങനെ അർപ്പിച്ചു എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ പേപ്പർ കത്തിച്ച് കളയുക. അല്ലെങ്കിൽ ഒരു വിളക്ക് കത്തിച്ച് വെച്ച് അതിനോട് നമ്മൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ വേദനകളെല്ലാം തുറന്ന് പറയുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും പൂജാമുറിയോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥാനം ഉണ്ടെങ്കിൽ അവിടെ പോയി കുറച്ച് നേരം ഇരുന്നു കൊണ്ട് നിങ്ങളുടെ മനസ്സിൻ്റെ വിഷമങ്ങളെല്ലാം പറഞ്ഞു തീർക്കുക. അങ്ങനെ നിങ്ങളുടെ ഹാർട്ട് സ്പേസ് വളരെ ഓപ്പണാക്കി വെച്ചുകൊണ്ട് ഇതെല്ലാം ആ ഒരു ശക്തിയിലേക്ക് നിങ്ങൾ അതങ്ങ് സറണ്ടറിങ് മോഡിലേക്ക് അതങ്ങ് കൊടുക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇത്രത്തോളം സിറ്റുവേഷൻസ് ഒക്കെ നമ്മളുടെ ചുറ്റിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ ഏറെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാകുമ്പോൾ നമ്മളുടെ ഇൻറ്റ്യൂഷനൊക്കെ വളരെ ഹൈ ആകും. അപ്പോൾ നമ്മളുടെ മുന്നിലൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾക്ക് ഉള്ളിൽ നിന്ന് നമ്മളുടെ സോൾ ലെവലിൽ നിന്നുകൊണ്ട് അതിന് ഓരോ ഇൻഫർമേഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ടായതുകൊണ്ട് നമുക്ക് നമ്മളുടെ മനസ്സും അല്ലെങ്കിൽ നമ്മളുടെ ആത്മാവും തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവും. അതാണോ ശരി, അതോ ഞാൻ ചിന്തിക്കുന്ന ഇതാണോ ശരി എന്നൊക്കെയുള്ള രീതിയിൽ നമുക്കൊരു ക്ലാഷ് ഉണ്ടാകുന്നത് കൊണ്ട് നമ്മൾ നമ്മളുടെ ഹാർട്ട് സ്പേസ് വളരെ ഓപ്പൺ ആക്കിക്കൊണ്ട് നമ്മൾ ഹൃദയം എന്ത് പറയുന്നോ അല്ലെങ്കിൽ നമ്മളുടെ സോൾ ലെവലിൽ നമുക്ക് എന്ത് തോന്നുന്നോ ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കാനായിട്ട് അതിനെ അനുവദിക്കുക.
പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഓൾഡ് ബിലീഫ് സിസ്റ്റം അല്ലെങ്കിൽ ഓൾഡ് പാറ്റേൺ, ആ ഒരു രീതിക്കൊക്കെ ഒരു കംപ്ലീറ്റ് സ്റ്റോപ്പ് കൊടുത്തുകൊണ്ട് who am I, ഞാൻ ആരാണ്, എൻ്റെ മൂല്യം എന്താണ്, എൻ്റെ വെർത്ത് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു കെയറിങ് അല്ലെങ്കിൽ നമ്മളുടെ മെറ്റീരിയലിസ്റ്റിക് റിസോഴ്സസ് എല്ലാം ഇങ്ങനെ പകർന്ന് ഒഴുക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തോ, എന്നെ ഞാനൊന്ന് കൺസിഡർ ചെയ്തോ, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ഈഗോ മൈൻഡ് സെറ്റിലല്ലാതെ നിന്നുകൊണ്ട് നമ്മുടെ ഹയർ സെൽഫിലേക്ക് നമ്മളെ കണക്ട് ചെയ്തുകൊണ്ട് എനിക്കുള്ള വില എത്രയാണ്, ഈ ഭൂമിയിലേക്ക് ഞാൻ വന്നതിൽ നിന്ന് ഞാൻ എനിക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളൊരു റിസർച്ച് വർക്ക് നടത്തുക. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് നിലകൊള്ളാത്തതിനെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് let go ചെയ്ത് ഫൊർഗീവ് ചെയ്ത് ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തിനെ നയിക്കാനായിട്ടൊരു ശ്രമം നടത്തുക. ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നമ്മളെല്ലാം ഇങ്ങനെ കൊടുത്ത് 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 കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്നേഹിക്കുന്നത് ഒരു മുള്ളിനെയാണ്, അല്ലെങ്കിൽ ഒരു മറ്റേ കമ്പി വല, അല്ലെങ്കിൽ നമ്മളുടെ കമ്പിക്കകത്തെല്ലാം മുള്ളുകൾ ഉള്ള രീതിയിലുള്ള ഒരു വ്യക്തിയെ ആണെങ്കിൽ നമ്മളിങ്ങനെ കൂട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ ഹഗ് ചെയ്യുന്ന പോലെ സ്നേഹിക്കുമ്പോൾ ആ മുള്ളുകളെല്ലാം നമ്മളുടെ ദേഹത്ത് തറഞ്ഞു കയറുമ്പോൾ മുറിയും, അവിടെ നിന്ന് ചോര പൊടിയും. അല്ലെങ്കിൽ നമ്മളുടെ ജോലി സ്ഥലത്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ പിന്നെയും ജോലിയല്ലേ, എനിക്കിവിടെ നിന്നല്ലേ പറ്റത്തുള്ളൂ എന്ന രീതിയിൽ എത്രയോ സഫർ ചെയ്ത് സപ്രസ് ചെയ്ത് നമ്മളെ തന്നെ അവർ ചൂഷണം ചെയ്ത് ഒക്കെ നിൽക്കുക. അല്ലെങ്കിൽ അങ്ങനത്തെ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്നത് തെറ്റിലാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി ചിന്തിക്കാനായിട്ട് നമ്മളുടെ ആ ഒരു രീതിക്കൊക്കെ നമ്മളൊരു കംപ്ലീറ്റ് സ്റ്റോപ്പ് കൊടുത്തുകൊണ്ട് ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകാനായിട്ട് നിങ്ങളെ തന്നെ ഒന്ന് അനുവദിക്കുക. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ നമ്മളുടെ റുട്ടീനൊക്കെ ഒന്ന് മാറ്റി എട്ട് മണി വരെ ഒക്കെ കിടന്നുറങ്ങുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബിഹേവിയറൽ പാറ്റേൺ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് അതിരാവിലെ എഴുന്നേൽക്കുക, ഒരല്പനേരം മെഡിറ്റേഷൻ ചെയ്യുക, ഞാൻ എന്താണെന്നൊന്ന് മനസ്സിലാക്കുക, ഈ ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതിൻ്റെ മനോഹാരിതയൊന്ന് മനസ്സിലാക്കുക, എൻ്റെ ഉള്ളിലൊരു ഈശ്വരീയ ചൈതന്യമുണ്ടോ, അതെവിടെയാണ് ഇരിക്കുന്നത്, അതിനെ എങ്ങനെയാണ് ഞാൻ അത്രയും ഗ്രേറ്റ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ പരിശുദ്ധമായിട്ട് പരിപാവനമായിട്ട് സൂക്ഷിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് ജീവിക്കാനായിട്ടൊരു ശ്രമമൊക്കെ നടത്താൻ അങ്ങനെ ആ ഒരു രീതിയിലൊക്കെ വരുമ്പോൾ അതൊരു പുതിയ തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക്. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം റെവലേഷൻസും ഷിഫ്റ്റും ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മളുടെ ചുറ്റിന് നടക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാവുമ്പോൾ ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിൻ്റെ ഡീപ്പ് ഗൈഡൻസ് നിങ്ങളിലേക്ക് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ടായതുകൊണ്ട് നമ്മളുടെ ഈ ഫിസിക്കൽ വേൾഡിൽ നിൽക്കുമ്പോൾ നമുക്ക് സിവിയറായിട്ടുള്ള ഹെഡേക്ക്, അല്ലെങ്കിൽ നമ്മുടെ തലയുടെ പുറകുവശത്ത് വലിയ ഭാരം തോന്നുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് ഒന്നിനും പറ്റുന്നില്ല, ഭയങ്കര അലസത, ഒരുപാട് നേരം കിടന്നുറങ്ങുന്നു, നമ്മളുടെ റുട്ടീനിൽ നിന്ന് വ്യത്യാസമായിട്ട് എപ്പോഴും അങ്ങ് കിടന്നുറങ്ങാൻ പ തോന്നുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒന്നിനും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ഒരു ക്ഷീണം, ഒന്നിനും കൊള്ളാത്ത ഒരവസ്ഥയൊക്കെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഒക്കെ നിങ്ങൾക്ക് സംഭവിക്കുകയും അതിന് രീതിയിൽ ഒരു ഡീപ്പ് ഗൈഡൻസ് നിങ്ങൾക്ക് ആ ഒരു ഈശ്വരീയ ചൈതന്യം നിങ്ങളിലേക്ക് പ്രവഹിക്കുമ്പോൾ അവിടെ നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റി എല്ലാം പുറത്തേക്ക് പോയിക്കൊണ്ട് ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്നുള്ള രീതിയിൽ, എന്താ എനിക്ക് സംഭവിച്ചത് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കുകയും ഓവർ തിങ്ക് ചെയ്യുകയൊന്നും ചെയ്യാതെ നമ്മൾ കുറച്ച് സമാധാനമായിട്ട് നമ്മളെ തന്നെ ഒന്ന് ഹാൻഡിൽ ചെയ്യുക. കുറച്ച് നേരം നമ്മൾ കാമായിട്ടിരിക്കുക. നമുക്കിങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ കൂടുതൽ ഗ്രേറ്റ്ഫുള്ളാവുക. ആ ഒരു പ്രപഞ്ച ശക്തി അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ കുടിയിരിക്കുന്ന ആ ഒരു ശക്തിക്കറിയാം എനിക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു ശക്തിക്ക് ആ ഒരു സമയത്തിനനുസരിച്ച് അതിനെയെല്ലാം ഹീൽ ചെയ്യാനുള്ള ആ ഒരു പവർ ഉണ്ടായതുകൊണ്ട് ഞാനൊരു സറണ്ടറിങ് മോഡിൽ നിന്നുകൊണ്ട് ആ ഒരു ശക്തിയെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ആ ഒരു ശക്തിയുടെ പാദങ്ങളിൽ ഞാനിങ്ങനെ നിലകൊള്ളുന്നു എന്നുള്ള രീതിയിൽ നമ്മളെപ്പോഴും ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനുള്ള ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിനെയെല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുക. പിന്നെ ഈ ഒരു പതിനേഴാം തീയതി മുതൽ ഒക്ടോബർ മാസം രണ്ടാം തീയതി പിതൃപക്ഷ എന്ന് പറയുന്നതിൻ്റെ ഒരു സമയമാണ്. അതായത് നമ്മളുടെ പൂർവികർ, ആൻസിസ്റ്റേഴ്സ്, മൺമറഞ്ഞു പോയ വ്യക്തികൾ നമുക്കറിയാം അല്ലെങ്കിൽ അറിഞ്ഞുകൂടാ എന്ന് പറയുന്ന വ്യക്തികളുടെ എല്ലാം അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ അമ്പലങ്ങളിലായാലും പള്ളിയിലായാലും ഒക്കെ നമ്മൾക്ക് ചെറിയ രീതിയിൽ എണ്ണയോ വിളക്ക് തിരിയോ ചന്ദനത്തിരിയോ ഒക്കെ വാങ്ങിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അന്നദാനമൊക്കെ നടത്തുന്ന രീതിയിലുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളുടെ ആ ഒരു നിലപാടിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സാമ്പത്തികമായ ശേഷി അനുസരിച്ച് നമുക്ക് നൂറോ ഇരുന്നൂറോ രൂപയുടെ റെസീപ്റ്റ് എഴുതാം. അങ്ങനെയൊക്കെ നമുക്ക് ആ ഒരു ആൻസസ്ട്രൽ ബ്ലെസ്സിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അവരെ ഒന്ന് ഓർക്കുക, അവരെ ഒന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു ബ്ലെസ്സിങ്സ്, അവരുടെയൊക്കെ കുഞ്ഞുമക്കളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ അവരെപ്പോഴും നിങ്ങളുടെ വളർച്ചയും ഉയർച്ചയും മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എപ്പോഴും ബ്ലെസ്സിങ്സ് ഒക്കെ തരാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം കൂടിയാണ്. പിന്നെ നമുക്ക് ഈ പതിനേഴ് മുതൽ പത്തൊമ്പതാം തീയതി വരെ നമുക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ spiritual bath, essential oils, herbs ഒക്കെ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിനകത്തൊഴിച്ച് ആ ഒരു രീതിയിൽ അതിന് കുറച്ചുകൂടി ഇഫക്റ്റീവ് ആക്കണമെങ്കിൽ കുളിക്കുന്നിടത്ത് ഏതെങ്കിലും ഹീലിംഗ് മ്യൂസിക് ഒക്കെ കൊണ്ടുവച്ച് ചിലപ്പോൾ കേൾക്കുമ്പോൾ ചിരി തോന്നും. എന്നാലും ആ ഒരു ഹീലിംഗ് മ്യൂസിക് ഇങ്ങനെ കേട്ട് നമ്മൾ ആ ഒരു കുളിക്കുമ്പോൾ ആ ഒരു രീതിയിൽ നമ്മളുടെ നെഗറ്റിവിറ്റി എല്ലാം അങ്ങ് പോയി കഴിയുമ്പോൾ നമ്മൾ അത്രയും ഫിസിക്കലി വളരെ ക്ലെൻസ്ഡ് ആവും. അല്ലെങ്കിൽ നമുക്ക് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം അടുത്ത ദിവസം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നമുക്ക് കർപ്പൂരം അല്ലെങ്കിൽ പൂക്കൾ അല്ലെങ്കിൽ വിളക്ക് ഒക്കെ വെച്ച് നമ്മളുടെ മുന്നിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മളുടെ എനർജി, നെഗറ്റീവ് എനർജി എല്ലാം നമ്മളിൽ നിന്ന് അങ്ങ് റിലീസ് ചെയ്ത് പോകുന്നു എന്നുള്ള രീതിയിൽ നമ്മളെ തന്നെ ഒന്ന് എനർജൈസ് ചെയ്ത് എടുക്കാനൊക്കെയുള്ള ഒരു സമയമാണ്. നമ്മളിലുള്ള ഒരു തെറ്റായ ധാരണ എന്ന് പറഞ്ഞാൽ Lunar എക്ലിപ്സ് ആണ്, അതിൻ്റെ കൂടെ full moon ആണ്, അപ്പം ആ ഒരു ചന്ദ്രഭഗവാന്റെ പ്രഭയെ മറയ്ക്കുമ്പോൾ അവിടെ നെഗറ്റിവിറ്റി ആണെന്ന് പറഞ്ഞാൽ അല്ല. പക്ഷേ നമ്മൾ ഇത്രയും കാര്യങ്ങളിൽ ഒന്ന് മൈൻഡ്ഫുള്ളായിട്ടിരിക്കുക. നമ്മളുടെ മുന്നിൽ ഓരോരോ സാഹചര്യങ്ങളും അടിയൊഴുക്കുകളും ഒക്കെ വരുമ്പോൾ അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്ത് നമ്മൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഇമോഷൻസിനെ താഴ്ത്തി ഇൻ്റലിജൻസിനെ ഉയർത്തി നമ്മളുടെ എനർജി ലെവലിനെ തന്നെ ഹൈ വൈബ്രേഷനിലേക്ക് നിർത്തിക്കൊണ്ടൊരു വലിയ ട്രാൻസ്ഫോർമേഷൻ നമുക്ക് വരുത്തണമെങ്കിൽ അതും വരുത്തിക്കൊണ്ട് നമ്മൾ എന്നും ഇങ്ങനെ ഒരു ഓൾഡ് പാറ്റേണിൽ ജീവിച്ചു പോകാതെ ഒരു പുതിയ തുടക്കം പോലെ ഒരു പുതിയ വ്യക്തിയായി വ്യക്തിത്വമായിട്ടൊക്കെ മാറാനായിട്ടുള്ള ഒരു നല്ല സമയമാണിത്. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. ഇത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ വൻ ശക്തമായിട്ട് അതിനെ വിനിയോഗിക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.